പുതിയ തലമുറയിലുള്ള ആളുകൾ അവർക്ക് കൂടുതലും പഴയ ചരിത്രത്തെക്കുറിച്ച് അറിയുന്നത് ചരിത്ര പുസ്തകങ്ങളിലൂടെയാണ്. അപ്പോൾ ഈ ചരിത്ര പുസ്തകങ്ങളിൽ എല്ലാ കഥകളും പ്രചരിച്ചു വരുമ്പോൾ അത് കൂടുതൽ ആളുകളെയും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അത്തരത്തില് സാധാരണക്കാരെ അല്ലെങ്കിൽ പുതിയ തലമുറയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രണ്ട് പുസ്തകങ്ങളാണ് ഈ പറയുന്ന പോലെ ഐവറി ഓഫ് ത്രോൺ എന്ന് പറയുന്ന പുസ്തകവും അതുപോലെ തന്നെ എം ജി ശശിഭൂഷൺ എഴുതിയിട്ടുള്ള മാഞ്ഞുപോയ ശംഖുമുദ്ര എന്ന് പറയുന്ന പുസ്തകവും. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് പറയുന്നത് മറ്റൊരു ചരിത്രകാരനായിട്ടുള്ള തെക്കുംഭാഗം മോഹൻ എന്ന് പറയുന്ന സാറാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ പറയുന്ന രണ്ട് പുസ്തകത്തിലെയും വസ്തുനിഷ്ഠമല്ലാത്ത കാര്യങ്ങളാണ് ഇതിനകത്ത് എഴുതി പിടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തികച്ചും എന്താ പറയാ, നമ്മളെ പോലുള്ള ആളുകൾക്ക് ചരിത്ര പുസ്തകങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചരിത്ര താളുകളിലൂടെ വന്ന് കൈമറിഞ്ഞ് വന്നിട്ടുള്ള പല കാര്യങ്ങളും അറിവുകളും നമുക്ക് കിട്ടുന്നത് ഈ പറഞ്ഞ ചരിത്ര പുസ്തകത്തിലൂടെയാണ്. അപ്പൊ ഇതിലിങ്ങനെ വെള്ളം ചേർക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പുതിയ തലമുറയെ പറ്റിക്കുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ പോകുന്നത്?
തീർച്ചയായിട്ടും ഇത്തരം ചരിത്ര പുസ്തകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ചരിത്രത്തിന്റെ ശേഷിപ്പ് തന്നെ ആണ്. പിന്നീട് വരുന്ന ഓരോ തലമുറയും ഇത്തരം പുസ്തകങ്ങളിലൂടെയാണ് നമ്മുടെ പണ്ടത്തെ കേരളത്തെയും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ തന്നെ ചരിത്രത്തെ പറ്റി അറിയാൻ പോകുന്നത്. അല്ലെങ്കിൽ ആ ഒരു ചരിത്രത്തില് ആ വെള്ളം ചേർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടതൊരു വലിയ തെറ്റ് തന്നെയാണ്. അങ്ങനെ ഇപ്പോ ഈ പറയുന്ന രണ്ട് പുസ്തകങ്ങളും ഈ രണ്ട് പുസ്തകങ്ങളിലും ഏത് തരത്തിലുള്ള ചരിത്രത്തെയാണ് തിരുത്തി അല്ലെങ്കിൽ മറ്റൊരു ജോണറിൽ അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ആ ഒരു ചരിത്രത്തെയാണ്. നമുക്ക് പണ്ട് തൊട്ടേ അറിയാം, നമ്മൾ കേട്ട് പഠിച്ചു വന്നൊരു കാര്യമാണ് കേരളത്തെ മൂന്ന് ഭാഗമായിരുന്നു, അല്ലെങ്കിൽ തിരുവിതാംകൂർ, തിരുകൊച്ചി, മലബാർ, ഈ മൂന്ന് രീതിയിൽ അല്ലെങ്കിൽ മൂന്ന് രാജ്യങ്ങളായിട്ട് മൂന്ന് സൈഡായിട്ടായിരുന്നു തിരിച്ച്, അങ്ങനെയായിരുന്നു നമ്മുടെ കേരളം ഉണ്ടായിരുന്നത്. അതിനൊരു പ്രധാന പങ്കുള്ള സ്ഥലമാണ് ഈ തിരുവിതാംകൂർ എന്ന് പറയുന്നത്. ആ ഒരു തിരുവിതാംകൂർ രാജ കുടുംബത്തെ പറ്റി നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്തതെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ച ചരിത്രത്തിൽ നിന്നും അപ്പുറം ഒരു നെഗറ്റീവ് സൈഡാണ് ഈ രണ്ട് പുസ്തകങ്ങളിലൂടെ എഴുതി പോകുന്നത്. അപ്പോൾ അതില് വളരെ മോശമായിട്ട് ഓരോ കഥാപാത്രങ്ങളെയും ചിത്രീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ചരിത്രത്തെ തന്നെ നമുക്കറിയാം, ഈ ഒരു പല ചരിത്ര പുസ്തകങ്ങളും ഉണ്ട്, എന്നുവെച്ചാൽ പല ജോണറിൽ.
അതെ,
ഈ ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ മഹാഭാരതത്തെ തന്നെ പല പുരുഷന്മാരെ ഹീറോ പല കാറ്റഗറിയിൽ, ഒരു പുസ്തകത്തിൽ ഇപ്പോ അർജുനനാണ് ഹീറോ എങ്കിൽ കൃഷ്ണനെ ഹീറോ ആക്കിയിട്ടും കർണനെ ഹീറോ ആക്കിയിട്ടും ഭീമനെ ഹീറോ ആക്കിയിട്ടും പുസ്തകങ്ങൾ എഴുതിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു രീതിയിൽ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാഭാരതം എന്നൊരു പുസ്തകം ആ ഒരു ചരിത്രത്തെ എടുത്തു വെച്ചിട്ട് ഞാൻ വായിക്കുമ്പോൾ എനിക്ക് ഇയാളാണ് നല്ല പുരുഷൻ അല്ലെങ്കിൽ ഇയാളാണ് കുറെ കൂടെ ബെറ്റർ എന്ന രീതിയിൽ അവതരിപ്പിക്കുകയാണ്. അപ്പൊ പലപ്പോഴും നമ്മൾ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന, അതായത് നമ്മൾ അർജുനനെയാണ് അവിടെ ഹീറോ ആയിട്ട് കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ പിന്നീട് ഇപ്പോ എം ഡിയുടെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് നല്ല വീരപുരുഷനായിട്ട് തോന്നുന്നത് ഭീമനെ ആയിരിക്കാം. പക്ഷെ കർണനെ ഹീറോ ആക്കിയിട്ട് എഴുതിയിട്ടുണ്ട്, കർണനാണ് അതിൽ ഏറ്റവും നല്ലത് അല്ല ആ ഒരു രീതിയിൽ എഴുതിയപ്പോൾ നമുക്ക് തോന്നും ഭീമൻ അത്ര പോരാ, അല്ലെങ്കിൽ ബാക്കി ക്യാരക്ടേഴ്സിനെ മറ്റൊരു രീതിയിൽ നമ്മൾ ചിന്തിക്കും, ഇവരൊക്കെ എന്തൊരു ദുഷ്ടരാണ്, അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ ഇത്രയും വലിയ ദുഷ്ടത്തരം ചെയ്തു എന്ന രീതിയിലൊക്കെ ചിന്തിക്കാം പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ. പക്ഷെ ഇതിനകത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് തിരുവിതാംകൂറിലെ സ്ത്രീകളെയൊക്കെ മോശമാക്കി എഴുതി വെച്ചേക്കുന്ന ഒരു രീതിയുണ്ട്.
നമുക്കറിയാം തിരുവിതാംകൂർ രാജകുടുംബമായിട്ട് ഏറെ അടുത്ത് നിന്നൊരു വ്യക്തി കൂടിയായിരുന്നു ഈ ശശിഭൂഷൺ എന്ന് പറയുന്നത്. പിന്നീട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഇയാൾ കൊട്ടാരവുമായിട്ട് അകന്നു മാറിയതും പിന്നീട് രാജാ രവിവർമ്മയുടെ ഭാര്യയായിട്ടുള്ള അല്ലെങ്കിൽ ഭാര്യയുടെ വളരെ മോശമായ ഒരു സൈഡാണ് ചിത്രീകരിച്ച് കാണിക്കുന്നത് ഈ പുസ്തകത്തിലൂടെ. നമുക്ക് വായിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട് ഈ ഈ സ്ത്രീ വളരെയധികം വ്യഭിചാര കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതുപോലെ തന്നെ മദ്യത്തോട് വളരെ ആസക്തിയുള്ള ഒരു സ്ത്രീ ആയിരുന്നു എന്ന്. ഇതിന്റെ യാഥാർത്ഥ്യ വശം നമ്മളോട് ഇപ്പൊ ഈ പറഞ്ഞ മറ്റൊരു ചരിത്രകാരനായ തെക്കുംഭാഗം മോഹൻ പറയുന്നുണ്ട്, ഈ സ്ത്രീക്ക് ചെറുപ്പത്തിലെ തന്നെ ക്യാൻസർ ഉണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള ഒരു മരുന്ന്, ഈ ഇംഗ്ലീഷ് മരുന്ന് പോലെയുള്ള മലയാളം മരുന്ന് ഉപയോഗിക്കുമ്പോൾ അത് ഈ മദ്യത്തിൽ കലർത്തി നൽകിയാണ് ഇതിന് മരുന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം. അതെ.
ഇതിനെയാണ് ഇയാൾ വളച്ചൊടിച്ച് മദ്യത്തോട് വളരെ ആസക്തിയുള്ള അല്ലെങ്കിൽ ഒരുപാട് പുരുഷന്മാരോട് ബന്ധമുള്ള ഒരു സ്ത്രീയായിട്ട് ഇവരെ ചിത്രീകരിക്കുന്നത്. നമുക്ക് ബാക്കിയുള്ള ചരിത്രം പരിശോധിച്ചാൽ ഇവരെയൊക്കെ വളരെയധികം പുണ്യ സ്ത്രീയായി അല്ലെങ്കിൽ പുണ്യാത്മാവായി കാണിക്കുന്ന പല ചരിത്രങ്ങളും നമ്മൾ ഇതിനു മുന്നേ വായിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വായിക്കുമ്പോൾ നമുക്കൊരിക്കലും നമ്മുടെ തന്നെ ലോജിക്കിനോടൊന്നും ചേർക്കാൻ പറ്റാത്തൊരു സാധനമായിട്ട് നമുക്ക് തോന്നുന്നത്.
ഒന്നെങ്കില് നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഈ തിരുവിതാംകൂർ രാജവംശമായിട്ട് ചരിത്രപരമായിട്ട് എഴുതിയിരിക്കുന്ന നിരവധി പുസ്തകങ്ങളുണ്ട്. അവിടുത്തെ ചരിത്രത്തെ പറ്റി പറഞ്ഞ നിരവധി പുസ്തകങ്ങളുണ്ട്. ആ ഒരു പുസ്തകങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അല്ലെങ്കിൽ അവരുടെ ഒരു മോശം വശം എടുത്ത് കാണിക്കാമെന്ന രീതിയിലായിരിക്കാം ഇയാൾ ഇത് എഴുതിയിരിക്കുന്നത്. പക്ഷെ ചരിത്ര പുസ്തകം എന്ന രീതിയിലേക്ക് ഇത് വിറ്റഴിക്കപ്പെടുമ്പോൾ, ആ ഒരു ലേബൽ ചെയ്യപ്പെടുമ്പോൾ പിന്നീട് വരുന്ന തലമുറയ്ക്ക് അതൊരു കൺഫ്യൂഷൻ ആവും.
അതെ
എന്താണ് ഇതിലെ സത്യാവസ്ഥ, ബാക്കി ചരിത്ര പുസ്തകങ്ങളിലും വ്യത്യാസമായി എന്താണ്? അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തിരുവിതാംകൂറുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ആളാണ് ഈ ശശിഭൂഷൺ എന്ന് പറയുന്ന ആള്. ചേർന്ന് നിൽക്കുന്ന ആളെന്ന രീതിയിലേക്ക് ഇയാൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയായിരിക്കാം. ബാക്കിയുള്ളവരൊക്കെ ഈ പുറത്തു നിന്ന് അല്ലെങ്കിൽ ഇങ്ങനെയാണ് ചരിത്രം, അല്ലെങ്കിൽ ഞാൻ കേട്ടറിഞ്ഞ ചരിത്രത്തിൽ നിന്ന് എനിക്ക് ചരിത്രം അറിയാം, അല്ലെങ്കിൽ ഇയാൾ ആ കണ്ടറിഞ്ഞ അതിനകത്ത് നിന്നും അതിൽ നിന്നും പഠിച്ച ചരിത്രമായിരിക്കാം, അല്ലെങ്കിൽ അവിടെ ആ തിരുവിതാംകൂറുമായിട്ട് ബന്ധപ്പെട്ട പല ആൾക്കാരിൽ നിന്നും ശേഖരിച്ച വിവരങ്ങൾ പ്രകാരമായിരിക്കാം ഇയാൾ ഇത് എഴുതി വെച്ചിരുന്നത് പലരും ചിന്തിക്കും. നേരത്തെ ഇപ്പോ ശശിഭൂഷണെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ മകൻ തന്നെ ഒരു പ്രസ്താവനയായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്.
അതെ
അദ്ദേഹത്തിന്റെ പിതൃത്വത്തെ തന്നെ സംശയിപ്പിക്കുന്ന രീതിയിലേക്ക് ഇയാളല്ല ആ പിതാവ്, അല്ലെങ്കിൽ തിരുവിതാ അതും വീണ്ടും ചെല്ലുന്ന ചെന്ന് നിൽക്കുന്നത് തിരുവിതാംകൂറിലേക്ക് തന്നെയാണ്, അതേ രാജകുടുംബത്തിലേക്ക് തന്നെയാണ് വീണ്ടും ചെന്ന് നിൽക്കുന്നത് രീതിയിലാണ്.
അതെ. ഇതിന് മറ്റൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ തിരുവിതാംകൂർ രാജകുടുംബത്തിനെതിരെ ഇങ്ങനെ ഒരു പ്രസ്താവനയുമായി രംഗത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പുസ്തകവുമായി രംഗത്ത് വരുമ്പം മകൻ മറ്റൊരു വശത്തുകൂടി തന്റെ സ്വന്തം പിതൃത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് രംഗത്ത് വരുന്നത്. അതായത് അദ്ദേഹം അല്ലെങ്കിൽ അയാൾ പറയുന്നത് ഇരണിയൽ രാജാവാണ് തന്റെ അച്ഛൻ, ശശിഭൂഷൺ അമ്മയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ അമ്മയിൽ അമ്മയില് അല്ലെങ്കിൽ ഈ പറയുന്ന ഇരണിയൽ രാജാവ് രാജാവിൽ നിന്ന് അമ്മ ഗർഭിണിയാവുകയും പിന്നീട് പിന്നീടാണ് അച്ഛൻ വിവാഹം കഴിക്കുകയും ഞാൻ ജനിക്കുകയും ചെയ്യുന്നത് എന്നാണ് അയാൾ പറയുന്നത്. അപ്പോ ഒരു വശത്തു കൂടി ഇങ്ങനെ ഒരു രാജകുടുംബത്തെ മൊത്തത്തിൽ അധിക്ഷേപിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മകന്റെ ഈ പ്രസ്താവന ചിലപ്പോൾ കാണാത്തതാണോ അതോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഈ ശശിഭൂഷണെ പോലെ തന്നെ മറ്റൊരു പുസ്തകവും ഹർഷ സൂചിപ്പിക്കുകയുണ്ടായി, മനു എസ് പിള്ള.
അതെ
മനു എസ് പിള്ള എഴുതിയിരിക്കുന്ന ആ ഒരു പുസ്തകത്തിൽ അതേ ആ ഒരു പുസ്തകത്തിലും തിരുവിതാംകൂറിന്റെ ഒരു നെഗറ്റീവ് വേർഷൻ അല്ലെങ്കിൽ രാജകുടുംബത്തിന്റെ ഒരു നെഗറ്റീവ് വേർഷൻ തന്നെയാണ് അവതരിപ്പിക്കുന്നത്.
അതെ, ഈ പറയുന്നത് പോലെ ഈ രണ്ട് രണ്ട് പുസ്തകങ്ങളും അങ്ങനെയാണെങ്കിൽ പോലും അതിൽ ഒരു പുസ്തകം ഈ പറയുന്നത് പോലെ മനു എസ് പിള്ള എഴുതിയിട്ടുള്ള ഐവറി ഓഫ് ത്രോൺ എന്ന് പറയുന്ന പുസ്തകം നമുക്ക് നോക്കിയാൽ മനസ്സിലാകും ഈ പറയുന്ന ബ്രിട്ടീഷുകാരെ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തെ തന്നെ വളച്ചൊടിക്കുന്ന അതാണ് ആ ഒരു പുസ്തകത്തിൽ. അതിലൊരു ഒരു എന്താ പറയാ തിരുവിതാംകൂറിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നു എന്നതിലുപരി കേരളത്തിൽ മൊത്തത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. കേരളത്തിൽ മൊത്തത്തിൽ ചരിത്രത്തെയാണ് അതൊരു വളച്ചൊടിച്ചില്ലാതെ ആക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ പറയുന്ന ശശിഭൂഷന്റെ പുസ്തകത്തിൽ പക്ഷേ ഒരു രാജകുടുംബത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്.
അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം.
ഇങ്ങനെ ചരി
ഇപ്പൊ അതിന്റെ പ്രധാ പ്രധാന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ ഒരു നിലവറയുമായിട്ടുള്ള വിഷയത്തിൽ നിന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായ വ്യത്യാസം മൂലം അദ്ദേഹം ഒരു പുസ്തകം എഴുതിയേക്കാം.
അതെ
അതേപോലെ തന്നെ അതിനൊരു ഡിമാൻഡബിൾ ഉണ്ട്. ഇത്രയും നാളായിട്ടും ചരിത്രം നമ്മൾ കേട്ടോണ്ടിരിക്കുന്നതിലും വ്യത്യസ്തപരമായിട്ടൊരു ചരിത്രം കേൾക്കാനും അതേപോലെ കുറച്ചുകൂടെ വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ അതിൽ പരാമർശിക്കുമ്പോൾ അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും, കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യപ്പെടും. അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിന്റെ അപ്പുറത്തേക്കും ഒരു പ്രേക്ഷകരുണ്ട്. ഇതിന്റെ ഒരു ആ ഇദ്ദേഹം എഴുതി വെച്ചിരിക്കുന്ന അതേ കൺസെപ്റ്റ് സ്വീകരിക്കാനും ഇതിങ്ങനെയാണ്, അല്ലെങ്കിൽ രാജകുടുംബത്തിൽ ഇങ്ങനെയൊക്കെ നടന്നിരുന്നു, അല്ലെങ്കിൽ ഇതായിരുന്നു അവിടുത്തെ സ്ത്രീകൾ, അല്ലെങ്കിൽ അവിടെ ഇത്രയും മോശം കാര്യങ്ങളായിരുന്നു നടന്നത്. ഇപ്പൊ ഇത് വിശ്വസിക്കാൻ അല്ലെങ്കിൽ ഇതിന്റെ ഡിമാൻഡബിൾ ആയിട്ടൊരു പുസ്തകമുണ്ട്. പക്ഷെ ഉറപ്പായിട്ടും ഈ ചരിത്ര പുസ്തകങ്ങൾ എഴുതുന്ന ബാക്കിയുള്ള ആൾക്കാരുണ്ട്. ഇപ്പോ ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്ന മോഹനാണെങ്കിലും അപ്പൊ അതേപോലുള്ള ചരിത്രം എന്ന് പറയുന്നത് വീണ്ടും ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ അതൊരു അവശേഷിപ്പുകളാണ്.
അതെ
വീണ്ടും വരുന്ന ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ ഇത് നടന്നിരുന്നു, അല്ലെങ്കിൽ എന്തായിരുന്നു കേരളം, എന്തായിരുന്നു കേരളം രൂപീകരിച്ചതിനുള്ള കാരണം, അല്ലെങ്കിൽ കേരളം നമ്മളിപ്പോ കാണുന്നതിന് മുൻപുള്ള കേരളം എന്തായിരുന്നു, ഇവിടുത്തെ രാജവംശം എന്തായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ജീവിതം എന്തായിരുന്നു, ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ഈ ചരിത്രമാണ്.
ഈ ചരിത്ര പുസ്തകങ്ങളാണ്.
ചരിത്രങ്ങളെ മറന്നുകൊണ്ട് നമുക്കൊന്നും ഭാവിയിൽ ചെയ്യാൻ പറ്റില്ല. ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഈ ഒരു ചരിത്രങ്ങളുടെ അവശേഷിപ്പുകൾ തന്നെയാണ്. പക്ഷെ അതിനെ ഇത്രത്തോളം വളച്ചൊടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ വിവാദപരമായിട്ടുള്ള രീതിയിലേക്ക് പോകുമ്പോൾ ഇനി അടുത്തത് ശശിഭൂഷണെതിരെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം, അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ എഴുതി വെച്ചിരിക്കുന്നതിന് നേരത്തെ പറഞ്ഞ എന്തെങ്കിലും കാരണം, ഒരു ആ തെളിവുകളില്ലാണ്ട് അല്ലെങ്കിൽ ഒരു അറിവും ഇല്ലാണ്ട് പുള്ളിയുടെ ഇമാജിനേഷനിലൂടെ ഒരു സാധനം എഴുതി വെക്കാൻ പറ്റില്ലല്ലോ. അതും ചരിത്രത്തെ അങ്ങനെ എഴുതി വെക്കാനേ പറ്റില്ലാത്തൊരു കാര്യമാണ്.
ഈ പറഞ്ഞ തെക്കുംഭാഗം മോഹൻ മറ്റൊരു എന്താ പറയുക, ഈ പറഞ്ഞ ശശിഭൂഷണിനെതിരെ മറ്റൊരു ആരോപണം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ ഒരു അവതാരിക ഇയാളെ കൊണ്ട് എഴുതിച്ചിരുന്നു. പക്ഷെ അയാൾക്ക് എഴുതാൻ കഴിവില്ലാത്തത് കൊണ്ടോ എന്തുകൊണ്ടോ അയാൾ എഴുതിയത് ഇദ്ദേഹത്തിന് തൃപ്തിയാവാനിട്ട് മറ്റൊരാളെ കൊണ്ട് എഴുതിച്ച് പിന്നെ ഇയാളുടെ പേര് വെക്കുകയായിരുന്നു എന്നുള്ളത്.
ഉം.
ഇപ്പം അന്നത് ഇദ്ദേഹത്തിനോട് പലരും ചോദിച്ചിരുന്നു, ശശിഭൂഷൺ ഇങ്ങനെ എഴുതാനുള്ളൊരു കഴിവുണ്ടോ എന്ന് പലരും ചോദിച്ചപ്പോഴും ഇദ്ദേഹം ഇല്ല, ഇത് എഴുതിയത് ശശിഭൂഷൺ തന്നെയാണ് എന്നുള്ളൊരു പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന് സത്യാവസ്ഥ തുറന്നു പറയാതിരിക്കാൻ വയ്യാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഇയാള് ഇയാളല്ല ഇത് എഴുതിയത് എന്നുള്ളൊരു ആ ഒരു സത്യാവസ്ഥ കൂടി ഇപ്പം ലോകത്തിന് മുന്നിലേക്ക് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ വളച്ചൊടിക്കുന്ന ചരിത്രങ്ങളെ ഇല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ വസ്തുനിഷ്ഠമല്ലാത്ത രീതിയിൽ ഇങ്ങനെ എഴുതി പിടിപ്പിക്കുന്നവർക്കെതിരെ ശരിക്കും സാമൂഹ്യ ദ്രോഹികൾ എന്നല്ലാതെ ഇവർ മറ്റൊന്നും വിളിക്കാൻ സാധിക്കില്ല.
തീർച്ചയായിട്ടും.